മലപ്പുറം കിഴിശേരിയിൽ കെഎസ്ആർടിസി ഡ്രൈവർക്ക് യുവാവിന്റെ മർദ്ദനം. ഞായറാഴ്ചയുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മോറയൂരിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞതിനെ തുടർന്ന് ബസ് മറ്റൊരു വഴിയിലൂടെ പോയത് ചോദ്യം ചെയ്താണ് യുവാവ് ഡ്രൈവറെ മർദ്ദിച്ചത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, ഈ മർദ്ദനത്തിനുള്ള കാരണം ഇതാണ്, മറ്റൊരു വഴിയിലൂടെ സുരക്ഷിതമായി തന്നെ പോയി എന്നുള്ളതിനാണോ? ക്രൂരമായ മർദ്ദനമാണോ?
അതെ അനുജ, എന്താണ് ഇതിലേക്ക് നയിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു അവ്യക്തതയാണ്. മൊറയൂരിൽ കണ്ടെയ്നർ ലോറി കഴിഞ്ഞ ഞായറാഴ്ച മറിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് KSRTC ബസ്സൊക്കെ പോയിരുന്നത് കിഴിശ്ശേരി കാഞ്ഞിരം വഴിയാണ്. അപ്പോൾ ആ കാഞ്ഞിരം ജംഗ്ഷനിൽ വെച്ചാണ് ഇയാൾ ഈ വഴിക്ക് എന്തിനാണ് ഈ ബസ് വന്നതെന്ന് ചോദ്യം ചെയ്യുകയും മറ്റു പ്രകോപനങ്ങളൊന്നും തന്നെ ഇല്ലാതെ ബസ്സിലേക്ക് കയറി ആ ഡ്രൈവറെ മർദ്ദിക്കുകയും ഒപ്പം തന്നെ ഈ KSRTC ബസ്സിന്റെ ചില്ല് അടിച്ച് തകർക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇയാൾക്ക് മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ അവ്യക്തതയുണ്ട്.
വിപിൻ, ഇയാൾ മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്ന ദൃശ്യം കൂടി ഉണ്ടല്ലോ. അയാളുടെ കയ്യിൽ ഒരു കുപ്പിയുമുണ്ട്.
അതിന് ശേഷം നാട്ടുകാർ ഇയാളെ ഇറക്കി. അപ്പോൾ ആ പ്രദേശത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇയാൾ കയറി ഇരിക്കുന്നതാണ് കാണുന്നത്. കാരണം അത്രത്തോളം ഒരു അക്രമമാണ് ഇയാളുടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായത്. ഇപ്പോഴും പിടികൂടാനായിട്ടില്ല. അരീക്കോട് പോലീസ് ഇതിൽ കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിയെ പിടികൂടാനുള്ള ഊർജിതമായിട്ടുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. KSRTC driver ഉൾപ്പെടെ അരീക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇയാൾ യാത്രക്കാരനായിരുന്നോ വിപിൻ? ഇയാൾ യാത്ര ചെയ്യുകയായിരുന്നോ?
യാത്രക്കാരനായിരുന്നില്ല, അല്ല, ആ പ്രദേശത്ത് ഉണ്ടായിരുന്ന, അതായത് കിഴിശ്ശേരി കാഞ്ഞിരം ജംഗ്ഷനിൽ ഉണ്ടായിരുന്ന ആളാണ്. അവിടെ വെച്ച് ഈ KSRTC ബസ്സിൽ പോകുന്നത് കണ്ട് അത് കൈ കാണിച്ച് നിർത്തുകയും അതിനെ തുടർന്ന് പിന്നീട് വാഹനത്തിൽ കയറി ഡ്രൈവറെ മർദ്ദിക്കുകയുമായിരുന്നു.
ശരി.
ഇതിലൂടെ എന്തിനു വന്നു KSRTC bus വന്നു എന്നുള്ളത് ചോദ്യം ചെയ്തായിരുന്നു ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാക്കിയത്. അനുജ.
മലപ്പുറം കിഴിശ്ശേരിയിലാണ് സംഭവം. KSRTC ഡ്രൈവറെ യുവാവ് മർദ്ദിക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മോറയൂരിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞിരുന്നു. തുടർന്ന് ബസ് മറ്റൊരു വഴിയിലൂടെ പോയത് ചോദ്യം ചെയ്ത് ഇയാൾ മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ ഇയാളെ അവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായതെന്നതാണ് വിപിൻ സി വിജയൻ നൽകിയ വിവരം.